വടകര ടൗൺ കോഓപ്പറേറ്റീവ് അർബൻ സൊസൈറ്റി ജീവനക്കാരി ദീപ ടി പിയുടെ യാത്രയയപ്പും S S L C, plus two, L S S, U S S, N M M S വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങും നടത്തി. പരിപാടി വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് നമ്മുടെ കുട്ടികൾക്കുള്ള അനുമോദനവും മറ്റൊന്ന് ആ, ദീപയുടെ വിരമിക്കൽ, മറ്റ് അതിൻ്റെ നടപടിക്രമങ്ങളുമാണ്. അത് ഈ നല്ലൊരു യാത്രയയപ്പ് ഈ ബാങ്ക് നടത്തുകയാണ്. കാരണം ഒന്ന്, ബാങ്ക് രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് സംഘത്തിൽ നിന്ന് ഒരാൾ റിട്ടയർ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഒരു വലിയ ഒരു ഭാഗ്യം കൂടി ദീപയ്ക്കുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ആദ്യമായി സംഘത്തിൽ നിന്ന് പിരിയാനും അത് ദീർഘകാലം ഈ സംഘത്തിൽ സേവനമനുഷ്ഠിക്കാനും സാധിച്ചു എന്നത്, അതും ഇതിൻ്റെ വളർച്ചയുടെ നിർണായകമായ ഘട്ടത്തിൽ വളരെ ഗംഭീരമായി പ്രവർത്തിക്കാനും ആ, നന്നായി ഈ സ്ഥാപനം വളർന്നു വരാൻ വേണ്ടിയിട്ട് വലിയ സേവനം നൽകാനും സാധിച്ചു എന്നതാണ്. അത് മൂന്ന് ശാഖയിലേക്ക് തുടക്കത്തിൽ ആ, ഒരു അർബൻ സൊസൈറ്റി രണ്ടായിരത്തി ആറിൽ തുടങ്ങുമ്പോൾ ഈ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഒരു സൊസൈറ്റി ആരംഭിക്കുന്നത്. ആ, ആ സൊസൈറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും അത് തുടങ്ങിയതിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോകാൻ ഏകദേശം അറുപത്തയ്യായിരത്തിലും ആ അംഗങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ വളർച്ച നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ, മൂന്ന് ബ്രാഞ്ച് ഈ കാലയളവിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നതും, അപ്പം അത്രമാത്രം ഒരു സ്ഥാപനം ജനങ്ങളുടെ ഇടയിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോയി എന്നതിൻ്റെ തെളിവാണത്. ഏതൊരു സ്ഥാപനവും നിലനിൽക്കണമെങ്കിൽ, അതിൻ്റെ വളർച്ചയുണ്ടാകണമെങ്കിൽ അത് ആളുകളുടെ മനസ്സിൽ സ്ഥാനമുണ്ടായിരിക്കണം. ആളുകളിലേക്ക് മനസ്സിലേക്ക് സ്ഥാനമുണ്ടാവുക എളുപ്പമല്ല. നമുക്ക് പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ ആ, സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആ, അപകീർത്തികരമായ കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ കൂടിയാണ്. ഒരു പ്രതിസന്ധി ഘട്ടം ഒരു തരത്തിൽ ഈ മേഖല.
സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ എം കെ ബാബു അനുമോദിച്ചു. സംഘത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയ അനീഷ എ വി, രാജീവൻ ടി പി എന്നിവരെ വാർഡ് കൗൺസിലർ എം കെ പ്രേമകുമാരി അനുമോദിച്ചു. സംഘം secretary Rajeesh R, Ajayan C V, Sunilkumar K, ഡയറക്ടർമാരായ P Ambika, P M Sathyan, Dharmadas C K, Reecha Parambath, advocate Thushara V, advocate Praveen Kumar, Narayanan N, Kumaran T, Soumini M, Shijina K P, Rajeevan T P, Rajeev G എന്നിവർ സംസാരിച്ചു.
അറുപത്തയ്യായിരം പേർക്ക് ഞങ്ങൾ ഇതുവരെ ധനസഹായമായും അതുപോലെ സൗജന്യമായ രീതിയിലുള്ള പല സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്ത സാഹചര്യങ്ങളുണ്ട്. ചില വാർഡുകൾ തന്നെ ഞങ്ങൾ ദത്തെടുത്ത് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ ഏഹ്, യാതൊരു തരത്തിലുള്ള ചെലവുകളുമില്ലാതെ അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഓണം.